ടീം ഇന്ത്യക്കൊപ്പം അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ വരവറിയിച്ചിരിക്കുകയാണ് യുവ ഫാസ്റ്റ് ബോളർ ആകാശ് ദീപ്. ഇംഗ്ലണ്ടുമായുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് പകരം ഇന്ത്യൻ പ്ലേയിംഗ് ലെവനിലേക്ക് വന്നപ്പോൾ ആകാശിനും ഇത്ര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് സാധിക്കുമെന്ന് തന്നെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ആദ്യ സെഷനിൽ തന്നെ ഇംഗ്ലണ്ടിന്റെ മുൻനിര ബാറ്റർമാരെ അടക്കം മടക്കി അദ്ദേഹം എല്ലാവരുടെയും കയ്യടി നേടിയിരിക്കുകയാണ്. സാക് ക്രോളി, ബെൻ ഡക്കറ്റ്, ഒലി പോപ്പ് എന്നിവരാണ് പന്ത്രണ്ട് ഓവറിനുള്ളിൽ തന്നെ ആകാശ് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടക്കിയത്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കുടുംബത്തെ നോക്കുന്നതിന് വേണ്ടി തന്റെ പാഷനായ ക്രിക്കറ്റിനെ ഒരു ഘട്ടത്തിൽ ഉപേക്ഷിച്ച ശേഷം പിന്നീട് കൂടുതൽ കരുത്തോടെ തിരിച്ചു വന്ന് തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ കഥയാണ് ആകാശ് ദീപിന് പറയാനുള്ളത്. ക്രിക്കറ്റർ ആവുക എന്ന മോഹം പേറുന്ന ആരെയും പ്രചോദിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതയാത്ര. ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് ആകാശ് ദീപ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ വലിയ താരമായി മാറിയിരിക്കുന്നത്. ബീഹാറിലെ സസ്രയിലിൽ നിന്നാണ് ആകാശിന്റെ വരവ്. ക്രിക്കറ്റർ ആവുക എന്നത് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതലുള്ള സ്വപ്നമായിരുന്നു. പക്ഷെ കുടുംബത്തിൽ നിന്നുള്ള വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. മാത്രമല്ല, ക്രിക്കറ്റ് ഉപേക്ഷിക്കാൻ ആകാശിനെ അച്ഛൻ പലതവണ നിർബന്ധിക്കുകയും ചെയ്തു. ഇതോടെ ജോലി കണ്ടെത്തുക എന്ന വ്യാജേന അദ്ദേഹം ഗ്രാമം വിട്ട് ദുർഗാപൂരിലേക്ക് പോവുകയായിരുന്നു. ക്രിക്കറ്റർ ആവുക എന്ന ആകാശിന്റെ ആഗ്രഹത്തിന് കുടുംബത്തിൽ നിന്ന് വലിയ പിന്തുണ നൽകിയത് അമ്മാവൻ മാത്രമായിരുന്നു. ദുർഗാപൂരിലെത്തിയ ശേഷം അവിടെയുള്ള പ്രാദേശിക ക്രിക്കറ്റ് അക്കാദമിയിൽ ആകാശ് ചേരുകയും ചെയ്തു. ഇവിടെ വെച്ചാണ് തന്റെ ബോളിംഗിലെ വേഗത കണ്ട് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. ക്രിക്കറ്റർ ആവുക എന്ന തന്റെ ലക്ഷ്യത്തിലെത്താൻ കഠിനാധ്വാനം ചെയ്യവെയാണ് ആകാശിന് ആദ്യത്തെ ഷോക്ക് നേരിട്ടത്. സ്ട്രോക്കിനെ തുടർന്ന് താരത്തിന് അച്ഛനെ നഷ്ടമായി. അതുകൊണ്ടും കഷ്ടകാലം തീർന്നില്ല. അച്ഛന്റെ വിയോഗത്തിന്റെ ഷോക്ക് മാറുമ്പോഴേക്കും രണ്ട് മാസങ്ങൾക്ക് ശേഷം ആകാശിന്റെ ചേട്ടനും മരിക്കുകയായിരുന്നു. ഇതോടെ വരുമാനമില്ലാതായ കുടുംബത്തിന്റെ പ്രതിസന്ധിയിലേക്ക് ആവുകയും ചെയ്തു. അമ്മയുൾപ്പെടെ കുടുംബത്തിനെ നോക്കുന്നതിന് വേണ്ടി ആകാശ് ഇതോടെ ക്രിക്കറ്റ് എന്ന സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തോളമാണ് ക്രിക്കറ്റിൽ നിന്ന് മാറി നിന്നത്. അദ്ദേഹത്തിന് മറ്റൊരു ജോലി ചെയ്യേണ്ടി വന്നു. ജീവിതം പടുത്തുയർത്തുന്നതിന് വേണ്ടി ക്രിക്കറ്റിനെ മാറ്റി നിർത്തേണ്ടി വന്നെങ്കിലും അത് തന്നെ കൊണ്ട് കഴിയില്ലെന്ന് ആകാശ് തിരിച്ചറിയുകയായിരുന്നു. ഇതേ തുടർന്ന് ദുർഗാപൂരിലേക്ക് മടങ്ങിയെത്തിയ ശേഷം അദ്ദേഹം വീണ്ടും അവിടെ ക്രിക്കറ്റ് കരിയർ പുനരാരംഭിക്കാൻ കൊൽക്കത്തയിലേക്ക് കൂടുമാറുകയായിരുന്നു. അവിടെ ചെറിയൊരു മുറി വാടകയ്ക്കെടുത്ത ശേഷം ബന്ധുവിനൊപ്പം താമസിക്കുകയും ചെയ്തു. ആദ്യ കാലങ്ങളിലെല്ലാം ബാറ്റിങ്ങിനായിരുന്നു ആകാശ് കൂടുതൽ ശ്രദ്ധ നൽകിയിരുന്നത്. എന്നാൽ കൊൽക്കത്തയിൽ വെച്ചാണ് ഫാസ്റ്റ് ബോളിങ്ങിലെ കൂടുതൽ ഗൗരവമെടുക്കുന്നത്. ഇത് താരത്തിന്റെ കരിയറിലെ വലിയ ടേണിംഗ് പോയിന്റായി മാറുകയും ചെയ്തു. ഇവിടെ വെച്ച് വിവിധ ടീമുകൾക്കായി നടത്തിയ മികച്ച പ്രകടനങ്ങൾ ആകാശിനെ ബംഗാൾ അണ്ടർ ഇരുപത്തിമൂന്ന് ടീമിലേക്ക് എത്തിക്കുകയായിരുന്നു. അതിനുശേഷം രഞ്ജി ട്രോഫിയിൽ ബംഗാളിന് വേണ്ടിയും അദ്ദേഹം കളിക്കുകയും ശ്രദ്ധേയമായ പ്രകടനം നടത്തുകയും ചെയ്തു. തുടർന്ന് I P എല്ലിലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ നെറ്റ് ബോളറായ സംഘത്തിലും ആകാശിന് ഇടം പിടിച്ചു. നെറ്റ്സിലെ മികച്ച പ്രകടനം ആർ സി ബി കോൺട്രാക്റ്റും ആകാശിലേക്ക് എത്തിച്ചു. മുൻ ആർ സി ബി നായകനായ വിരാട് കോഹ്ലിയാണ് ആകാശിന്റെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ് ടീമിലേക്ക് എത്തിക്കുന്നത്. കരിയറിന്റെ തുടക്കകാലത്ത് മാത്രമല്ല, ലോകം മുഴുവൻ കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച സമയത്തും ആകാശിന് വളരെയധികം നഷ്ടങ്ങൾ സംഭവിച്ചു. കോവിഡ് പിടിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ സഹോദര ഭാര്യയും അമ്മാവനുമെല്ലാം മരണത്തിന് കീഴടങ്ങി. അമ്മയാവട്ടെ മരണത്തിന്റെ വക്കിൽ നിന്നും ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. പക്ഷേ ഈ പ്രതിസന്ധികളൊന്നും ആകാശിനെ തളർത്തിയില്ല. ഇപ്പോൾ തന്റെ കരിയറിലെ ഏറ്റവും വലിയ സ്വപ്നം സാധിച്ചെടുത്തുകൊണ്ട് ആകാശ് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയുമാണ്.